നമ്മളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ യാതൊരു ആശങ്കകളും വേണ്ട എന്ന് പറഞ്ഞ മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. വയനാട് ജില്ലക്ക് സംഭവിച്ച ആ ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കൂടുതലും സംസാര വിഷയമായിരിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. എല്ലാ കൊല്ലവും ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് അടുത്തതായി സംസാരം വരുന്നത് മുല്ലപ്പെരിയാർ ഡാം എപ്പോഴാണ് പൊട്ടാൻ പോകുന്നതെന്നാണ്. എന്തൊക്കെയാണെങ്കിലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നീണ്ടു നിൽക്കുന്ന ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ഡാമിന്റെ പല ഭാഗങ്ങളിലും ചോർച്ചകളുണ്ടെന്നും അതിലൂടെ വെള്ളം 5ന്റെ മോട്ടോർ വെച്ച് അടിക്കുന്ന രീതിയിൽ പുറത്തേക്ക് വരുന്നുണ്ടെന്നും ആ ഒരു ഹോളുകൾ അടക്കാനായിട്ട് കോൺക്രീറ്റ് സിമന്റ് ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ സ്പ്രേ ചെയ്ത് കൊടുത്താണ് നമ്മളുടെ എഞ്ചിനീയർമാരത് കൺട്രോൾ ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുകളുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് TG മോഹൻദാസും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറും ഇവർ രണ്ടുപേര് പറയുന്നൊരു കാര്യം, ഇനിയും 1000 കൊല്ലം കഴിഞ്ഞാലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല. കാരണം ഇത് ഉണ്ടാക്കിയത് സായിപ്പുമാരാണ്. അവരുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു ഡാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഗ്രാവിറ്റി ഡാമാണ്, അതായത് ഗുരുത്വാകർഷണ ബലം കൊണ്ട് നിൽക്കുന്ന ഒരു ഡാമാണ്. ഒരിക്കലും ഈ ഒരു ഡാം പൊട്ടില്ല. അതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള പാറക്കല്ലുകളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം വെള്ളത്തിൽ എത്ര കൊല്ലങ്ങൾ താന്നു കിടന്നാലും യാതൊരു ഹാനിയും സംഭവിക്കാത്തൊരു സംഭവമാണ് ഈ കരിങ്കല്ല്, പാറക്കല്ല് എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഡാം ഒരിക്കലും ഇതിനൊരു ഹാനി സംഭവിക്കില്ല, എത്ര വർഷം വേണമെങ്കിലും ഇതുപോലെ തന്നെ നിന്നോളും എന്നാണ് ഈ ഒരു നമ്മുടെ TG മോഹൻദാസും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ജയശങ്കറും പറയുന്നത്. ഇവര് അതിൽ കൂടുതൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ തൊട്ട് താഴെ എനിക്കൊരു വീട് വെച്ച് തന്നാൽ അവിടെ താമസിക്കാൻ വരെ ഞങ്ങൾ റെഡിയാണെന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അപ്പൊ തമിഴ്നാട് സർക്കാരാണ് ഈ ഒരു വാദം ഉന്നയിച്ചിരിക്കുന്നത്. സൈപ്പുമാരുണ്ടാക്കിയത് കൊണ്ട് ഈ ഒരു ഡാം ഒരിക്കലും പൊട്ടില്ല. അതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡാം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു ശക്തി തന്നെയാണ് ഈ ഒരു ഡാമിനെ പിടിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന വളരെ ശക്തിയേറിയ മെറ്റീരിയൽ എന്താണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഇതിനു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സുർക്കി മിശ്രിതം എന്ന് പറയുന്ന ഒരു സംഭവം വെച്ചാണ് അന്ന് ജോൺ പെനിക്യുക്ക് ഈ ഒരു ഡാം ഉണ്ടാക്കിയിരിക്കുന്നത്. സുർക്കി മിശ്രിതം എന്ന് പറഞ്ഞാൽ വേറെ പരിപാടികളൊന്നുമില്ല, ചുണ്ണാമ്പും മണ്ണും കൂടി മിക്സ് ചെയ്താൽ ഈ പറയുന്ന സുർക്കി മിശ്രിതമാകും. കുറെ പേര് പറയുന്നുണ്ട് ശർക്കരയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സുർക്കി മിശ്രിതം ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ ചെന്നിട്ട് സെർച്ച് ചെയ്താൽ വരെ മനസ്സിലാകും ഇതിനകത്ത് ചുണ്ണാമ്പും അതുപോലെ തന്നെ മണലുമാണുള്ളത്. ഈ ശർക്കരയൊക്കെ ഉപയോഗിച്ച് മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിൽ കിട്ടുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ശർക്കര വേണ്ടി വരും ആ ഒരു മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം 64 സ്ക്വയർ കിലോമീറ്ററിൽ നീണ്ടു കിടക്കുന്ന ഒരു സാധനമാണ് ഈ മുല്ലപ്പെരിയാർ ഡാം. അല്ലാതെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് പണിത് വെച്ചാക്കുന്ന കിണറോ ടാങ്കോ ഒന്നുമല്ല. 64 സ്ക്വയർ കിലോമീറ്റേഴ്സ് നിങ്ങൾക്കൊന്ന് ഊഹിച്ചെടുക്കാന്നുള്ള കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പറയുന്ന 64 സ്ക്വയർ കിലോമീറ്റേഴ്സിൽ 15 TMC വെള്ളം 142 അടി പൊക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്താൽ മതി, ഒരു കടല് തന്നെയാണ് ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തകർന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന 15 TMC വെള്ളം ചെളിയും മണ്ണും പാറകളും മരവും അടുത്ത് നിൽക്കുന്ന ബിൽഡിങ്ങുകളെല്ലാം തകർത്തുകൊണ്ട് വരുമ്പോൾ നമുക്ക് പ്രഡിക്റ്റ് ചെയ്ത രീതിയിലൊന്നുമല്ല അവിടെ കാഷ്വാലിറ്റീസ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇടുക്കി ഡാമിനെ തീർച്ചയായിട്ടും ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ തകർക്കുമെന്നുള്ള കാര്യം കൺഫേം ആണ്. കാരണം വെറും 36 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഇടുക്കി ഡാമിനെ തീർച്ചയായിട്ടും തകർക്കാനായിട്ട് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിലെ 15 TMC വെള്ളത്തിന് സാധിക്കും. ഇടുക്കി ഡാം ഈ പറയുന്ന 15 TMC വെള്ളം ഉൾക്കൊള്ളുമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും മണ്ടന്മാരെന്ന് തന്നെ അവരെ വിളിക്കേണ്ടി വരും. കാരണം ഇടുക്കി ഡാമിലുണ്ട് ഈ പറഞ്ഞ പോലെ 862 അടി പൊക്കത്തിൽ 60 TMCയോളം വെള്ളം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു ഡാമാണ്. അത്യാവശ്യം പഴക്കമുള്ള ഒരു ഡാം തന്നെയാണ് ഇടുക്കി ഡാം. പക്ഷേ ഇടുക്കി ഡാമിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇടുക്കി ഡാമിന് യാതൊരു ഹാനിയും സംഭവിക്കാതെ ഇത്രയും നാൾ നിൽക്കുന്നത്. കാരണം ഇടുക്കി ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അവിടെ നല്ല രീതിയിൽ ഡ്രൈ ആണ് മുഴുവനും. നമുക്കവിടെ ഫുട്ബോൾ കളിക്കാം, ആനയെ കൊണ്ട് ചെന്ന് ഉത്സവം നടത്താം, എന്നാലും ഇടുക്കി ഡാമിനൊരു ഹാനിയും സംഭവിക്കില്ല. പക്ഷെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കേസ് അതല്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ ഗൂഗിൾ വിഷനിലൊക്കെ വന്നിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും മുല്ലപ്പെരിയാർ ഡാമിൽ ഈ പറയുന്ന വളരെ ശക്തിയേറിയ മിശ്രിതം എന്ന് പറയുന്ന സുർക്കി മിശ്രിതം ഒലിച്ചു പോയി കിടക്കുന്നത് വരെ നമുക്കവിടെ കാണാം. അതുപോലെ തന്നെ വളരെ ചെളിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ സമീപ പ്രദേശങ്ങൾ. അവിടെ കൊണ്ടുപോയി ഒരു ആനയെ നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആന ആ പറയുന്ന ചതിപ്പിൽ താന്നു പോകുന്നുള്ള കാര്യം കൺഫേം ആണ്. അപ്പോൾ ഇത്രയും പോയി കിടക്കുന്ന ഒരു ഡാമാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഹോളുകൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ഈ ഒരു ഇടയ്ക്ക് ഈ മുല്ലപ്പെരിയാർ ഡാം ഇത് റിനോവേറ്റ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ വേറെ പരിപാടികളൊന്നുമല്ല, ഇവർ പറയുന്നത് താഴെ മുതൽ അല്ല മുകൾ മുതൽ താഴെ വരെയും ഈ പറയുന്ന കോൺക്രീറ്റ് ഇറക്കി റിനോവേറ്റ് ചെയ്തു എന്നാണ്. പക്ഷെ അതൊരിക്കലും സാധ്യമല്ല. ഈ ഒരു മതിലിന്റെ അപ്പുറം വെള്ളമാണ്. 142 അടി പൊക്കത്തിൽ കിടക്കുന്ന 15 TMC വെള്ളമാണ്. ഇവിടെ ചെന്ന് എങ്ങനെ ഇവർ കോൺക്രീറ്റ് ഇറക്കി ഇത് റിനോവേറ്റ് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് സംശയിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും കോൺക്രീറ്റ് ഇറക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം കുറെ കേസിന്റെ ഒക്കെ ഭാഗമായിട്ട് റിനോവേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇതൊരിക്കലും ഈ പറയുന്ന 1000 കൊല്ലമോ അല്ലെങ്കിൽ 999 വർഷത്തെ തമിഴ്നാട് സർക്കാരിന്റെ പാട്ടക്കരാർ തീരുന്നത് വരെ ഇതുപോലെ തന്നെ നിൽക്കുമെന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും മരമണ്ടന്മാരെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു സമയത്ത് ഡാമിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഈ പറയുന്ന ഈ TG മോഹൻദാസും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറും നമ്മളൊരു ബിസ്ക്കറ്റ് പാക്കറ്റ് പൊട്ടിച്ചെന്ന് വെച്ചോ, ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ ഇവർ തിന്നോ? ഒരിക്കലും തിന്നില്ല. ഒരു ബ്രെഡിന്റെ പാക്കറ്റ് പൊട്ടിച്ചെന്ന് വെച്ചോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ ഇവരത് തിന്നോ? തിന്നത്തില്ല. അപ്പൊ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ കളയേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് ഹാനി വരുത്താത്ത രീതിയിൽ അത് റിനോവേറ്റ് ചെയ്തെടുക്കേണ്ടത് അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അല്ലാതെ ഈ പറയുന്ന എറണാകുളം, അതുപോലെ തന്നെ കോട്ടയം, ഇടുക്കി ആ ഒരു ജില്ലകൾക്ക് മാത്രമല്ല ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഇതിനു മുന്നത്തെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ അഫക്ട് ചെയ്യാൻ പോകുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണണമെങ്കിൽ അതിന്റെ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം.
അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യം വളരെ ശോചനീയമായി തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ സർക്കാരിന് സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും മരിച്ചു പോകുന്ന ജനങ്ങളുടെ എണ്ണം എടുക്കാൻ പോലും അല്ലെങ്കിൽ ആ ഒരു മരണത്തിന്റെ ഉത്തരവാദിത്തമേക്കാൻ പോലും ആരും ജീവനോട് ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൺഫേം ആണ്. നമ്മുടെ വയനാട് ജില്ലക്ക് സംഭവിച്ച ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് 300-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് ഇവിടെ ഒരു സർക്കാരുണ്ടായിരുന്നു. പക്ഷേ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല സ്ഥിതി. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും ഇവിടെ ഒറ്റ മനുഷ്യനുണ്ടാവില്ല. എല്ലാത്തിനെയും മുല്ലപ്പെരിയാർ ഡാമിലെയും അല്ലെങ്കിൽ ഇടുക്കി ഡാമിലെയും ആ ഒരു വെള്ളം തീർച്ചയായിട്ടും അടിച്ചിറക്കുന്നു എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ TG മോഹൻദാസും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറും അതുപോലെ തന്നെ ഈ പറയുന്ന തമിഴ്നാട് സർക്കാരിന്റെ വാദം അനുകൂലിക്കുന്ന എല്ലാവരും പറയുന്നൊരു കാര്യം, ഇത് ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ സായിപ്പുമാരുണ്ടാക്കിയതാണ്, പിന്നീട് എങ്ങനെയാണ് ഇത് പൊട്ടാനായിട്ട് പോകുന്നതെന്ന്. അവര് മാന്ത്രിക ശക്തിയുള്ള ആൾക്കാരൊന്നുമല്ല. അവർക്കറിയാം ഈ ഒരു ഡാം പ്രൊട്ടക്ട് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ 50 വർഷമാണ് അവര് ഇതിന് ആയുസ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ചിലപ്പോ നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കാം. ഇപ്പൊ മുകേഷ് അംബാനിയുടെ കയ്യിൽ ഒരു 500 രൂപയുടെ ഒരു ചെക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പാവപ്പെട്ട ഒരു തെങ്ങേറ്റക്കാരൻ, അയാളുടെ കയ്യിലും ഈ പറയുന്ന 500 രൂപയുടെ ചെക്ക് ഉണ്ട്. ഈ പറയുന്ന മുകേഷ് അംബാനിയും അതുപോലെ തന്നെ ഈ തെങ്ങേറ്റക്കാരനും ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ചെന്നിട്ട് 500 രൂപയുടെ ചെക്ക് മാറുമ്പോൾ 500 രൂപ ഈ പറയുന്ന തെങ്ങേറ്റക്കാരന് കിട്ടും. മുകേഷ് അംബാനിയാണെന്ന് പറഞ്ഞുകൊണ്ട് 5 കോടി രൂപ കൊടുക്കോ? അപ്പോൾ എന്തുപയോഗിച്ചിട്ടാണ് അവരിത് ചെയ്തത് എന്നാണ് നോക്കേണ്ടത്. അത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് അവർ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പണിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ കോൺക്രീറ്റുകളെ വെച്ച് നോക്കുന്ന സമയത്ത് 1/6 ശക്തി മാത്രമാണ് ഈ സുർക്കി മിശ്രിതത്തിനുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന മുല്ലപ്പെരിയാറും ഇടുക്കിയും പൊട്ടിക്കഴിഞ്ഞാൽ സമീപ പ്രദേശത്തുള്ള 20 ഡാമുകളും പൊട്ടുമെന്നുള്ള കാര്യം കൺഫേം ആണ്. ഇത്രയും വെള്ളം ഒറ്റയടിക്ക് കടലിലേക്ക് ചെന്ന സമയത്ത് കടലൊന്ന് താഴും, അതുപോലെ തന്നെ സുനാമി ആയിട്ട് ഇത് അടിച്ചു കയറും എന്നുള്ള കാര്യം ഇവിടെ കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ടുള്ള വീഡിയോസ് നമ്മളെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അത് കയറി കാണാം. താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും മുല്ലപ്പെരിയാർ ഡാമിന്റെ കേസ് വളരെ ചർച്ചയായിട്ട് വരുന്നൊരു സമയമാണ്. ഒരുപാട് വലിയ വലിയ വ്യക്തികൾ ഈ പറയുന്ന വിഷയത്തിൽ ഏർപ്പെടുന്നുണ്ട്. കുറേ പേര് നമ്മുടെ തമിഴ്നാട് സർക്കാരിന്റെ വാദം അനുകൂലിക്കുന്നുണ്ട്. കുറേ പേര് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പല സെലിബ്രിറ്റീസും ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭാഗമായിട്ട് അവരുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സർക്കാർ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ലെങ്കിൽ നമുക്ക് ഈ കാര്യത്തിലൊന്നും പറയാനില്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.